ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോണത് ഒരു സ്പെഷ്യൽ ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൂ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഒരു റോസാപ്പൂ പോലെയൊക്കെ ഇരിക്കും. പിന്നെ ഇത് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫേക്ക് ഫ്ലവർ ആണോന്നൊക്കെ തോന്നും കേട്ടോ. അങ്ങനത്തെ ഒരു ചെടിയാണ്. അപ്പോൾ അതിൻ്റെ പേരാണ് റനാൻകുലസ്. ദാ ഇതാണ് ആള്. ഇതുപോലെ ഇരിക്കും കേട്ടോ ആളുടെ പൂവ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം Garden centre ഇൽ പോയപ്പോൾ ഞാൻ ഇതിൻ്റെ രണ്ടെണ്ണം മേടിച്ചിരുന്നു. ഒരെണ്ണം ഈ കളറ്, പക്ഷെ പടത്തിൽ കുറച്ചും കൂടെ ഡാർക്ക് പിങ്കാണ് കാണിക്കുന്നത്. അപ്പോൾ ദേ അതിൻ്റെ പേരാണ് റനാൻകുലസ് സ്പ്രിംഗ്ലസ് സ്പ്രിങ് പിങ്ക് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. പക്ഷെ ഇച്ചിരി പിങ്ക് കളർ കുറവാണ്, ഇവിടെ മാത്രമാണ് കുറച്ച് പിങ്ക്, ഉള്ളിൽ വൈറ്റാണ്. പിന്നെ ഞാൻ മേടിച്ചത് അതിൻ്റെ തന്നെ ഒരു ഓറഞ്ച് കളറാണ്. അപ്പോൾ ഓറഞ്ച് കളറും ഞാൻ രണ്ടും കൂടെ ദേ ഇങ്ങനത്തെ ഒരു പോട്ടിലാണ് കേട്ടോ നട്ടേക്കുന്നത്. അപ്പോൾ ഇതാണ് ഓറഞ്ച് കളറ്, പക്ഷെ അത് വിരിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ചെടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമ്മൾക്ക് സ്പ്രിങ്ങിൽ ഫ്ലവർ ഉണ്ടാവുന്ന ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പെരിനിയൽസും കിട്ടും, ആനുവൽസും കിട്ടും. പെരിനിയൽസ് ആണെങ്കിൽ അതിൻ്റെ ബൾബ് ആ ഗ്രൗണ്ടിൽ തന്നെ കിടന്നിട്ട് പിറ്റേ വർഷം ഉണ്ടാവും എന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഈ ചെടി നമുക്ക് വളർത്തിക്കൊണ്ട് വരാൻ ഇച്ചിരി പാടാണ്. കാരണം ഇതിന് ഭയങ്കര ടെമ്പറേച്ചർ റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെ ആണ്. ഇത് കോൾഡ് ക്ലൈമറ്റിൽ വളരുന്നതാണ്, പക്ഷെ മഞ്ഞ് പാടില്ല, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്. മഞ്ഞുണ്ടെങ്കിൽ ചീത്തയായി പോവും. അതുപോലെ തന്നെ സെവൻറ്റി ഡിഗ്രി ഫാരൻഹീറ്റിൽ കൂടുതൽ ചൂട് വന്നു കഴിഞ്ഞാലും ഇത് ചീത്തയാവും. നമുക്ക് എക്സ്ട്രാ കുറച്ച് മുട്ടുകളൊക്കെ ഉണ്ട് വിരിയാനായിട്ട്. പിന്നെ ആണെങ്കിൽ അതുകൊണ്ട് ഞാൻ ചട്ടിയിലെടുത്ത് വെച്ചിട്ട് പകല് പുറത്ത് വെക്കും, രാത്രി എടുത്ത ആളെ അകത്തോട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ പൂക്കളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് കട്ട് ഫ്ലവേഴ്സിന് വേണ്ടിയാണ്. ഇപ്പൊ ഹോസ്പിറ്റലിൽ ഇപ്പൊ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് പേഷ്യൻസിന്റെ ഫാമിലിയൊക്കെ അവരെ കാണാൻ വരുമ്പോൾ ഇതിന്റെ എല്ലാം കട്ട് ഫ്ലവേഴ്സ് കൊണ്ട് കൊടുക്കാറുണ്ട്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ റെഡ് കളറുണ്ട്. ഞാൻ ചെന്ന ആ കടയിൽ റെഡ് ഉണ്ടായിരുന്നില്ല. അപ്പൊ കഴിഞ്ഞ ദിവസത്തെ Garden centre ഇന്റെ വീഡിയോയില് വീഡിയോ കണ്ടു കണ്ടെങ്കിൽ ഞാൻ ഈ പൂവിനെടുത്തിട്ടില്ല, പക്ഷെ അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണെന്ന്. ആകെ ഇത് മാത്രമേ ഞാൻ അന്ന് അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നുള്ളൂ. പിന്നെ ഇതിന്റെ ബൾബുകൾ അത് കാണാൻ നല്ല രസമുണ്ട്. ഒരു എട്ടുകാലിയൊക്കെ പോലെ ഇരിക്കും. ഞാൻ പറ്റാണെങ്കിൽ അതിൻ്റെ പടം സൈഡിൽ എവിടെയെങ്കിലും കൊടുത്തേക്കാം. അത് കാണാൻ നല്ല ഭംഗിയാണ്. ഇച്ചിരി പാടാണ് വളർത്തിയെടുക്കാൻ, അത് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഓരോ പുതിയ പൂക്കളൊക്കെ അതിൽ പരിചയപ്പെടാം. അപ്പൊ അങ്ങനെ കാണാൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്കൊക്കെ അടിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.